സിനിമാ പ്രേമികളെ ആവേശത്തിലാക്കി കൽക്കി 2898 AD block ബസ്റ്ററിലേക്ക്. പ്രേക്ഷകരിലേക്ക് വൻ ഹൈപ്പുമായി എത്തിയ ചിത്രം ആരാധകരുടെ പ്രതീക്ഷ കാക്കും വിധമാണ് മേക്കിംഗ്. ആഗോളതലത്തിൽ ഇതിനകം തന്നെ 500 കോടി നേടിക്കഴിഞ്ഞ ചിത്രം 1000 കോടി ക്ലബിലേക്ക് അതിവേഗം കുതിക്കുകയാണെന്ന് ട്രേഡ് അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ചിത്രത്തിനു ലഭിച്ച വൻ പ്രേക്ഷക പിന്തുണ മൂലം കൽക്കിയുടെ OTT റിലീസും വൈകിപ്പിക്കുമെന്ന് ഉറപ്പായി. ചിത്രത്തിന്റെ തിയേറ്റർ കളക്ഷനെ ബാധിക്കുമെന്നതിനാലാണ് തൽക്കാലം OTT release ഇപ്പോൾ വേണ്ടെന്ന തീരുമാനത്തിലെത്തിക്കാൻ നിർമ്മാതാക്കളെ പ്രേരിപ്പിച്ചത്. പാൻ ഇന്ത്യൻ താരം പ്രഭാസ് നായകനായ ചിത്രം ആദ്യം ജൂലൈ മാസത്തിൽ OTT release ചെയ്യാമെന്നായിരുന്നു നിർമ്മാതാക്കളുടെ തീരുമാനം. എന്നാൽ പ്രതീക്ഷയ്ക്കപ്പുറത്തുള്ള ചിത്രത്തിന്റെ വിജയം നിർമ്മാതാക്കളെ മാറി ചിന്തിപ്പിച്ചു. നിലവിൽ സെപ്റ്റംബർ രണ്ടാം വാരം മതി ചിത്രത്തിന്റെ OTT release എന്നാണ് നിർമ്മാതാക്കൾ ആഗ്രഹിക്കുന്നത്. ആമസോൺ പ്രൈം വീഡിയോയാണ് ചിത്രത്തിന്റെ OTT release അവകാശം നേടിയിരിക്കുന്നത്. ഹിന്ദി പതിപ്പ് നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്യും. ഇതിനിടെ സിനിമാ റിവ്യൂവേഴ്സിനോട് സിനിമയിലെ രഹസ്യങ്ങൾ പുറത്തുവിടരുതെന്ന ഒരു അഭ്യർത്ഥനയും നിർമ്മാതാക്കൾ നടത്തിയിട്ടുണ്ട്. സിനിമയെ നമുക്ക് വിലമതിക്കാമെന്നും കലാസൃഷ്ടികളിൽ നമുക്ക് മതിപ്പുണ്ടാകണമെന്നുമാണ് നിർമ്മാതാക്കൾ പുറത്തുവിട്ടിട്ടുള്ള കുറിപ്പിൽ പറയുന്നത്. അപ്ഡേറ്റുകളിൽ സ്പോയിലറുകൾ നൽകരുതെന്നും സിനിമാ പ്രേക്ഷകരുടെ കാഴ്ചാനുഭവം നശിപ്പിക്കരുതെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. പ്രശസ്ത ബോളിവുഡ് താരം ദീപിക പദുക്കോൺ നായികയായ ചിത്രത്തിന്റെ സംവിധാനം തെലുങ്ക് സംവിധായകൻ നാഗ് അശ്വിനാണ്. ചിത്രത്തിൽ ഉലകനായകൻ കമലഹാസനും ബോളിവുഡ് സൂപ്പർതാരം അമിതാഭ് ബച്ചനും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ഇതിഹാസ കാവ്യം മഹാഭാരതത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ചിത്രത്തിന്റെ പ്രമേയം.